രണ്ട് അയൽ രാജ്യങ്ങൾ തായ്‌ലൻഡും കംബോഡിയയും വീണ്ടും ഒരു യുദ്ധത്തിന്റെ വക്കിലാണ്. എന്നാൽ ഈ സംഘർഷത്തിന് പിന്നിൽ എണ്ണയോ സ്വർണമോ അല്ലെങ്കിൽ തന്ത്രപ്രധാനമായ ഭൂമിയോ അല്ല, മറിച്ച് ആയിരം വർഷം പഴക്കമുള്ള ഒരു കരിങ്കൽ ക്ഷേത്രമാണ്. ഒരേ സംസ്കാരവും ബുദ്ധമത വിശ്വാസവും പങ്കുവെക്കുന്ന ഈ രാജ്യങ്ങൾ എന്തിനാണ് ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ പേരിൽ പോരടിക്കുന്നത്? ഇന്ന് ഇരു രാജ്യങ്ങളിലും ബുദ്ധമതത്തിനാണ് ഭൂരിപക്ഷമെങ്കിലും ഈ മേഖലയിലെ പല പുരാതന ക്ഷേത്രങ്ങളും ഹൈന്ദവ ഖമർ സാമ്രാജ്യത്തിന്റെ കാലത്ത് നിർമ്മിച്ചതാണ്. ഈ ക്ഷേത്രങ്ങൾ ഇന്ന് ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ചരിത്രപരമായ പൈതൃകത്തിന്റെ പേരിൽ രണ്ടു കൂട്ടരും അവകാശവാദം ഉന്നയിക്കുന്നു. ഇത് വെറും ഒരു ആരാധനാലയത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് ദേശീയ അഭിമാനത്തിന്റെയും പരമാധികാരത്തിന്റെയും ചിഹ്നമാണ്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള പ്രീ വിഹാർ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി കംബോഡിയയ്ക്ക് നൽകി. എന്നാൽ വിധി ക്ഷേത്രത്തിന് മാത്രം ബാധകമായിരുന്നു. ചുറ്റുമുള്ള നാല് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമി ആരുടേതെന്ന് വ്യക്തമാക്കാത്തത് തർക്കത്തിന് കാരണമായി. ക്ഷേത്രം ഒരു കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനുള്ള വഴി തായ്ലാൻഡിന്റെ ഭാഗത്താണ്. ക്ഷേത്രം കംബോഡിയയുടെ നിയന്ത്രണത്തിലാണെങ്കിലും അടുത്തുള്ള ഭൂമി തായ്‌ലൻഡ് അവകാശപ്പെടുന്നു. ഈ ഗ്രേ സോണാണ് ആവർത്തിച്ചുള്ള ഏറ്റുമുട്ടലുകൾക്ക് കാരണം. കൊളോണിയൽ ഭരണകാലത്ത് ഫ്രഞ്ചുകാർ വരച്ച പഴയ ഭൂപടത്തെ അടിസ്ഥാനമാക്കിയാണ് കംബോഡിയയുടെ അവകാശവാദം. ഈ ഭൂപടത്തിൽ പ്രീ വിഹാർ കംബോഡിയയുടെ ഭാഗമായാണ് കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കോടതി വിധിയും ഈ ഭൂപടത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു. പ്രവേശിക്കാനുള്ള എളുപ്പം നിയമപരമായ ഉടമസ്ഥാവകാശത്തെ മാറ്റില്ലെന്ന് കംബോഡിയ വാദിക്കുന്നു. എന്നാൽ തായ്‌ലൻഡ് ഈ ഭൂപടത്തിന്റെ കൃത്യതയെ ചോദ്യം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വിധി ക്ഷേത്രം കംബോഡിയയ്ക്ക് നൽകിയെങ്കിലും ചുറ്റുമുള്ള അതിർത്തി കൃത്യമായി നിർവചിച്ചില്ല. ഈ വിടവ് മുതലെടുത്ത് ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കൾ ദേശീയ വികാരം ആളിക്കത്തിക്കാൻ ഈ വിഷയം ഉപയോഗിച്ചു. രണ്ടായിരത്തി എട്ടിൽ യുനെസ്കോ പ്രീ വിഹാറിനെ കംബോഡിയയുടെ പേരിൽ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചതോടെ തർക്കം വീണ്ടും ആളിക്കത്തി. തായ്‌ലൻഡ് ഇതിനെ ഒരു വെല്ലുവിളിയായി കണ്ട് സൈന്യത്തെ അയച്ചു. രണ്ടായിരത്തി എട്ടിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയിൽ നടന്ന നിരവധി സായുധ ഏറ്റുമുട്ടലുകളിൽ ഇരുവശത്തുമായി സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കനത്ത പീരങ്കി ആക്രമണം നടന്നു. അതിർത്തി കൃത്യമായി നിർണയിക്കാത്തതും തർക്കപ്രദേശങ്ങളിൽ സൈന്യത്തെ വിന്യസിക്കുന്നതുമാണ് മരണങ്ങൾക്ക് പ്രധാന കാരണം. ദേശീയ വികാരം ആളിക്കത്തിക്കുമ്പോൾ അതിർത്തിയിലെ ഒരു ചെറിയ പ്രകോപനം പോലും മാരകമായ ഏറ്റുമുട്ടലുകളിലേക്ക് നയിക്കുന്നു. തായ്‌ലൻഡ് കംബോഡിയ അതിർത്തിയുടെ ഭൂരിഭാഗവും വരച്ചത് ഇന്തോ ചൈനയിലെ ഫ്രഞ്ച് കൊളോണിയൽ ഭരണകാലത്താണ്.
കംബോഡിയ ആശ്രയിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ഫ്രഞ്ച് ഭൂപടം തങ്ങൾ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെന്ന് തായ്‌ലൻഡ് വാദിക്കുന്നു. ഇരുപക്ഷവും അതിർത്തി ശരിയായി അടയാളപ്പെടുത്താത്തതിനാൽ വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുള്ള ഈ പഴയ ഭൂപടങ്ങൾ തർക്കങ്ങൾക്ക് കാരണമാകുന്നു. സൈനിക ശേഷിയിൽ തായ്‌ലൻഡ് കംബോഡിയയേക്കാൾ വളരെ മുന്നിലാണ്. തായ്‌ലൻഡിന് എഴുപത്തിരണ്ട് യുദ്ധവിമാനങ്ങൾ ഉള്ളപ്പോൾ കംബോഡിയയ്ക്ക് ഒന്നുമില്ല. എന്നാൽ ഇതൊരു പൂർണ്ണ തോതിലുള്ള യുദ്ധമല്ല, മറിച്ച് നിയമസാധുതയുടെയും ദേശീയതയുടെയും മത്സരമാണ്. അന്താരാഷ്ട്ര നിയമം തങ്ങളുടെ ഭാഗത്താണെന്ന് കംബോഡിയ വിശ്വസിക്കുന്നു. ശക്തരായ അയൽക്കാരെ നേരിടാൻ ചെറിയ രാജ്യങ്ങൾ പലപ്പോഴും നയതന്ത്രവും അന്താരാഷ്ട്ര സഹതാപവും ഉപയോഗിക്കാറുണ്ട്. അതിർത്തിയിലെ ജനങ്ങൾ നിരന്തരമായ അനിശ്ചിതത്വത്തിലാണ് ജീവിക്കുന്നത്. സംഘർഷം രൂക്ഷമാകുമ്പോൾ സ്കൂളുകൾ അടയ്ക്കുകയും റോഡ് ഗതാഗതം തടസ്സപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് വിട്ട് ഓടിപ്പോകേണ്ടി വരികയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഏറ്റുമുട്ടലിൽ അമ്പതിനായിരത്തിലധികം പേരെ ഒഴിപ്പിച്ചു. തങ്ങളുടെ കേന്ദ്ര സർക്കാരുകൾ ഒരു രാഷ്ട്രീയ നേട്ടത്തിനായി തങ്ങളെ കരുക്കളാക്കുകയാണെന്ന് പല ഗ്രാമീണരും കരുതുന്നു. ഇവരുടെ പ്രശ്നത്തിൽ ആരിടപെടും? ഇവർ രണ്ടുപേരും ഭാഗമായ ആസിയാൻ എന്ന സംഘത്തെ ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും അതൊന്നും അത്ര വിജയിച്ചില്ല. അതേസമയം ചൈന രണ്ടുപേരുമായും ചങ്ങാത്തം കൂടി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. അമേരിക്കയുടെ പിന്തുണ തായ്ലൻഡിനാണ്. ബാക്കിയുള്ള രാജ്യങ്ങളാകട്ടെ ഒന്നിലും ഇടപെടാതെ മാറി നിൽക്കുകയാണ്. ഇന്ത്യക്ക് തെക്കു കിഴക്കൻ ഏഷ്യയുമായി പുരാതനമായ സാംസ്കാരിക ബന്ധമുണ്ട്. നമ്മുടെ ആക്ട് ഈസ്റ്റ് നയപ്രകാരം തന്ത്രപരമായും സാമ്പത്തികമായും ഈ മേഖല ഇന്ത്യക്ക് പ്രധാനമാണ്. തായ്‌ലൻഡ് കംബോഡിയ അതിർത്തിയിലെ അസ്ഥിരത വ്യാപാരം, വിനോദസഞ്ചാരം, കണക്ടിവിറ്റി എന്നിവയെ ബാധിക്കും. ഇത് ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്കും പ്രധാനമാണ്. അപ്പോൾ ഇതാണ് തായ്‌ലൻഡ് കംബോഡിയ വിഷയം. ഒരു പുരാതന ക്ഷേത്രത്തെ ചൊല്ലിയുള്ള തർക്കം എത്രത്തോളം വലുതാകുമെന്ന് ഇത് നമ്മെ കാണിച്ചു തരുന്നു. ചരിത്രവും രാഷ്ട്രീയവും പലപ്പോഴും സമാധാനത്തിന് തടസ്സമാകുമെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് എന്നെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.